ഞാൻ ഡോക്ടർ സജീവ് നായർ. വർഷങ്ങളായി ലക്ഷക്കണക്കിന് സംരംഭകരെ ഞാൻ ബിസിനസ്സിലും ജീവിതത്തിലും ബ്രേക്ക് ത്രൂ വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. ഫിനാൻസ് എഡ്യൂക്കേഷൻ മേഖലയിൽ അതീവ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള സയ്യിദ് CJയും എന്നോടൊപ്പം വെൽത്ത് മാസ്റ്ററിയിൽ ഉണ്ടാകും. പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് വിജയിക്കുവാൻ വിഷൻ, മിഷൻ, സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ ഇവ മാത്രം ഉണ്ടായാൽ മതിയില്ല എന്നുള്ളതാണ്. ആവശ്യമായ സ്കിൽസും എക്സ്പെർട്ടൈസും മാത്രം ഉണ്ടായാലും അതൊരു സംരംഭകനെ വിജയത്തിലേക്ക് നയിച്ചെന്ന് വരില്ല. അവയെല്ലാം വളരെ പ്രധാനമാണ്. പക്ഷേ അവയെല്ലാം ചേർന്നാലും വിജയത്തിൽ വെറും 33% മാത്രമാണ് സംഭാവന ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വരുന്ന ഈ 67% എന്താണ്? അത് സ്ട്രാറ്റജികൾ മാത്രമല്ല, നിങ്ങളുടെ ഫിസിയോളജി, നിങ്ങളുടെ ന്യൂറോളജി, നിങ്ങളുടെ സൈക്കോളജി. സ്ഥിരമായ വിജയം സൃഷ്ടിക്കാൻ നിങ്ങൾക്കൊരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോഡി, ബ്രെയിൻ, മൈൻഡ് ഇതൊക്കെ ആവശ്യമാണ്. അതാണ് ഒരു ഹൈ പെർഫോമിംഗ് സംരംഭകനാകാനുള്ള അടിസ്ഥാന ശില. ഇതുതന്നെയാണ് ഞാൻ പങ്കുവെക്കുന്നത് എൻ്റെ 2 ദിവസത്തെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്ക്ഷോപ്പിൽ, വെൽത്ത് മാസ്റ്ററി. ഈ ട്രാൻസ്ഫോർമേറ്റീവ് വർക്ക്ഷോപ്പിൽ ഞാൻ നിങ്ങളെ ഒരു അൾട്ടിമേറ്റ് ആന്റർപ്രന്യൂർ ആക്കി മാറ്റിയെടുക്കും. നിങ്ങളുടെ വിഷൻ, ലക്ഷ്യങ്ങൾ ഇവയൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ആധുനികമായിട്ടുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ചൊന്ന് റീസെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ യഥാർത്ഥ നിഷ് കണ്ടെത്തി അതിൽ എങ്ങനെ ഒരു എക്സ്പെർട്ടൈസ് ബിൽഡ് ചെയ്തെടുക്കാം നമുക്ക് നോക്കാം. നിങ്ങളുടെ ബോഡി, ബ്രെയിൻ, മൈൻഡ് ഇതൊക്കെ ഒന്ന് ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബയോ ഹാക്കുകൾ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ടാവും. അതിലൂടെ നിങ്ങൾ ഒരു ബിസിനസ് അത്ലീറ്റ് ആയിട്ട് മാറും. വെൽത്ത് മാസ്റ്ററി മറ്റൊരു സാധാരണ ബിസിനസ് വർക്ക്ഷോപ്പ് അല്ല. ഇത് ഒരു കംപ്ലീറ്റ് റീസെറ്റ് ആണ്. നിങ്ങളെ റെസിലിയന്റ്, ഫോക്കസ്ഡ്, അൺസ്റ്റോപ്പബിൾ ആന്റർപ്രന്യൂർ ആക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു workshop. Hospitality, Ayurveda, business consulting, health tech, blockchain എന്നിങ്ങനെ വിഭിന്ന മേഖലകളിൽ ഞാൻ വിജയകരമായ സംരംഭങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബിസിനസ് വിജയങ്ങളുടെ പ്രധാന സീക്രട്ട് ശക്തമായ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. ഒരു സംരംഭത്തിന്റെ വിജയത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഫിനാൻസ് മാനേജ്മെന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വെൽത്ത് മാസ്റ്ററി പ്രോഗ്രാമിൽ ഈ വിഷയവും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ വിഷയം ഹാൻഡിൽ ചെയ്യാൻ ഫിനാൻസ് എഡ്യൂക്കേഷൻ മേഖലയിൽ അതീവ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള സയ്യിദ് CJയും എന്നോടൊപ്പം വെൽത്ത് മാസ്റ്ററിയിൽ ഉണ്ടാകും. സീറ്റുകൾ പരിമിതമാണ്. അതിനാൽ നിങ്ങൾ വെറും വെൽത്ത് അല്ല, വെൽത്ത് തന്നെ മാസ്റ്റർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളൊരു അൾട്ടിമേറ്റ് ആന്റർപ്രന്യൂർ ആകാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് റിസർവ് ചെയ്യുക.